കറക്റ്റ് സമയത്ത് നിങ്ങളുടെ വണ്ടിയുടെ എൻജിൻ ഓയിൽ നിങ്ങൾ മാറ്റി വിട്ടില്ല എങ്കിൽ മുട്ടം പണിയായിരിക്കും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്.
ഹലോ ഗൈസ്, എൻ്റെ കയ്യിൽ കിടക്കുന്ന ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാറിൻ്റെ എൻജിൻ ഓയിലാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ നമ്മുടെ എൻജിൻ ഓയിൽ, പഴയ ഓയിൽ നമ്മൾ എങ്ങനെയാണ് ഔട്ട് ചെയ്യുക എന്നും അതുപോലെ തന്നെ നമ്മൾ പുതിയതായിട്ടുള്ള ഈ ഓയിൽ എങ്ങനെയാണ് ഫില്ല് ചെയ്യുക എന്നും ഓയിലിനെ കുറിച്ചുള്ള കുറച്ച് ഡീറ്റെയിൽസുമാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? ബാ.
ഇതിനായിട്ട് നമ്മുടെ വാഹനം ലിഫ്റ്റ് ചെയ്യേണ്ടത് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ജാക്കി എടുക്കുക, രണ്ട് സൈഡും ജാക്കി വെച്ച് നൈസായിട്ട് പൊന്തിച്ച് വിടുക. അല്ലെങ്കിൽ ഒരു സൈഡായാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ രണ്ട് സൈഡും വെച്ച് നൈസായിട്ട് പൊന്തിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വാഹനത്തിൻ്റെ അടിയിലോട്ട് കൃത്യമായി പോയിട്ട് നമ്മുടെ ഓയിലിൻ്റെ ആ ഒരു ഡ്രൈനെറ്റ് നമുക്ക് അഴിക്കാനായിട്ട് എളുപ്പത്തിൽ പറ്റുള്ളൂ. അപ്പോൾ വണ്ടി നല്ല സ്റ്റാൻഡിങ് ആണെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം. കാരണം ഇതിൻ്റെ അടിയിലോട്ട് പോകേണ്ടതാണ്, അപകടമൊന്നും വിളിച്ചു വരുത്തരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ കാറിൽ ഓയിൽ സ്റ്റോർ ആവുന്ന സ്ഥലം. ഇതാണ് അതിൻ്റെ ആ ഒരു നട്ട്. ഈ നട്ട് അഴിച്ചു കഴിഞ്ഞാലാണ് ഓയിൽ നമുക്ക് ഔട്ട് ചെയ്യാൻ പറ്റുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ഒരു നട്ട് നമ്മൾ ഊരിയെടുക്കുന്ന സമയത്ത് നമ്മൾ ഓവറായിട്ട് നമ്മൾ ടൈറ്റ് ചെയ്യാനും പാടില്ല, നന്നേ നമ്മൾ ലൂസാക്കാനും പാടില്ല. ഒരു മിതമായിട്ട് ഇത് ടൈറ്റ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ഊരുന്നതോടും കൂടി നമ്മുടെ വാഹനത്തിലെ പഴയ ഓയിൽ നമുക്ക് ഔട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമ്മൾ അടിയിൽ നമ്മളൊരു നല്ലൊരു പാത്രം അല്ലെങ്കിൽ നല്ലൊരു പറ്റുന്നൊരു പാത്രം നമ്മൾ വെക്കുക. അപ്പോൾ ഓയിൽ നമുക്ക് നൈസായിട്ട് ഇതുപോലെ നമുക്ക് വരുന്നത് കാണാം. ഈ ഒരു ഓയിൽ നമുക്ക് പഴയതായ ഓയിലാണ്. അപ്പോൾ കറക്റ്റ് സമയത്ത് തന്നെ നമ്മൾ ഓയിൽ നമ്മൾ നൈസായിട്ട് നമ്മൾ ചേഞ്ച് ചെയ്ത് വിടണം. ഈ ഒരു കാര്യത്തിൽ ഒരിക്കലും നമ്മൾ പിശുക്ക് കാണിക്കരുത്. അതുമാത്രമല്ല, നമ്മൾ നമ്മുടെ മുന്നിൽ നിന്ന് ഏതെങ്കിലും ഒരു വർക്ക്ഷോപ്പിലാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ നമ്മുടെ കൺമുന്നിൽ നിന്ന് നമുക്ക് ചേഞ്ച് ആകുന്നത് കാണുന്ന രീതിയിലായിരിക്കണം നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. സർവീസ് സെൻ്ററുകളിൽ നമ്മൾ കൊടുക്കുന്ന സമയത്ത് പല ആൾക്കാർക്കും അനുഭവമുണ്ട് ഓയിൽ കൃത്യമായി ചേഞ്ച് ചെയ്യാതെ വന്നിട്ട്. ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ഒരു 5 ലക്ഷത്തിൽ മേലെ ആൾക്കാർ കണ്ടൊരു വീഡിയോ ആണ്. കാറല്ല, എൻ്റെ ഒരു സ്കൂട്ടിക്ക് പറ്റിയൊരു അവസ്ഥയാണ്. അപ്പം നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കുക. എൻജിൻ ഓയിൽ എന്ന് പറയുന്ന സംഭവം വാഹനത്തിൻ്റെ റണ്ണിങ്ങുമായി ഏറ്റവും ബന്ധപ്പെട്ടൊരു സംഭവമാണ്. നമ്മുടെ എൻജിനാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടൊരു സംഭവം എന്നറിയാം. അപ്പോൾ എൻജിൻ ഓയിൽ അത്രയേറെ പ്രധാനമുണ്ട് എൻജിൻ ഓയിലിന്. കാരണം എൻജിൻ ഓയിൽ കൃത്യമായിട്ട് അതിൻ്റെ അകത്ത് ഉണ്ടെങ്കിൽ മാത്രമേ എൻജിൻ്റെ വർക്ക് കൃത്യമാവുള്ളൂ. ഇപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ ഔട്ട് ചെയ്ത ഓയിലെന്ന് പറയുന്നത്. നമ്മൾ ഓയിൽ കംപ്ലീറ്റും ഔട്ട് ചെയ്ത് പോകുന്നത് വരെ നമ്മൾ നൈസായിട്ട് വെയിറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് നിങ്ങളുടെ കാറിൻ്റെ എൻജിൻ ഓയിൽ നിങ്ങൾക്ക് തന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അത്ര സിമ്പിളായിട്ടാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഇതാണ് നമ്മളിന്ന് വാങ്ങിയ ഓയിൽ. 20W50 ആണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. നമ്മുടെ കുറച്ച് പഴയ മോഡൽ വാഹനമാണ്. നിങ്ങൾ പുതിയ മോഡൽ വാഹനമാണെങ്കിൽ നിങ്ങൾ ഫുള്ളി സിന്തറ്റിക്കോ അല്ലെങ്കിൽ അതിന് മുകളിലോട്ടുള്ള ഓയിലോ ഒക്കെ നിങ്ങൾക്ക് ഒഴിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, പഴയ മോഡൽ വാഹനങ്ങളിലാണെങ്കിൽ നിങ്ങൾ 20W40 അല്ലെങ്കിൽ 20W50 നിങ്ങൾ ഒഴിക്കാൻ പാടുള്ളൂ. പുതിയ വാഹനങ്ങൾക്ക് ഒഴിക്കുന്ന ഓയിൽ ഒരു കാരണവശാലും വാങ്ങി ഒഴിക്കരുത്. ഓയിലിൻ്റെ റേഷ്യോ കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങളങ്ങനെ ഒഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മളിനി അടുത്തതായിട്ട് നമ്മുടെ ബോണറ്റ് നമ്മൾ ഇതുപോലെ നൈസായിട്ട് പൊക്കി വെക്കുക. ശേഷം നമ്മൾ ഓയിൽ ഒഴിക്കേണ്ട നമ്മുടെ ഓയിലിൻ്റെ ആ ഒരു മൂടിയുണ്ട്, അത് നമ്മൾ നൈസായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഓപ്പൺ ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ ഒരു മൂടിയും നമ്മൾ ഒരിക്കലും ഓവർ ടൈറ്റ് നമ്മൾ ചെയ്യരുത്. ഇതൊക്കെ ഒരു മിതമായ ടൈറ്റ് മാത്രമേ ചെയ്യാറുള്ളൂ. പല ആൾക്കാരും ചെയ്ത് പണി കിട്ടുന്നൊരു പോർഷനാണ് ഈ കാണുന്നത്.
സോ ഈ കാര്യം നമ്മൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ എൻജിൻ റൂമൊക്കെ അത്യാവശ്യം നല്ല ക്ലിയർ ആക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊക്കെ നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്. നമ്മൾ കൃത്യമായി വാഷ് ചെയ്ത് നല്ല രീതിക്ക് കൊണ്ടു നടക്കുക. അതുപോലെ തന്നെ നമ്മൾ ഓയിൽ മാറ്റുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ നിങ്ങളുടെ എയർ ഫിൽട്ടർ ചെക്ക് ചെയ്ത് എയർ ഫിൽട്ടർ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ചേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നിങ്ങളുടെ കയ്യിൽ ഫണലില്ല എങ്കിൽ നിങ്ങൾ കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, ഓയിൽ ഒഴിക്കാതെ ഇരിക്കരുത്. നൈസായിട്ടൊരു ബോട്ടിൽ എടുക്കുക. നമുക്ക് ഇതുപോലെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒരു ഉഗ്രൻ ഫണൽ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇത് വെച്ച് നമുക്ക് ഓയിൽ ഫില്ല് ചെയ്യാം. അപ്പോൾ നമ്മൾ മുറിച്ചെടുത്ത നമ്മുടെ ഫണൽ നമ്മൾ നൈസായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ഓയിൽ ഒഴിക്കേണ്ട ആ ഒരു ഹോളിലോട്ട് നമ്മൾ ഇതുപോലെ കൃത്യമായി നമ്മൾ പ്രസ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമ്മളിനി നമ്മുടെ കയ്യിലുള്ള ഓയിൽ ഈ ഒരു ഫണലിലോട്ട് നമ്മൾ നൈസായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഒഴിച്ച് നമ്മൾ ഫില്ല് ചെയ്യുക. ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് സ്പീഡ് കൂടിപ്പോകരുത്. കാരണം അങ്ങനെ കൂടിക്കഴിഞ്ഞാൽ ഈ ഫണൽ പൊന്തിപ്പോയി ഓയിലൊക്കെ പുറത്ത് പോകാനുള്ള ചാൻസ് ഒരുപാട് കൂടുതലാണ്. അറിയാത്ത ഒരുപാട് ആൾക്കാർ കാണിക്കുന്ന വലിയ മണ്ടത്തരമാണ്. അങ്ങനെ ഒരുപാട് ഓയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെയും നിങ്ങൾ ഓയിൽ ഒരു 100 മില്ലിയൊക്കെ വാങ്ങി നിങ്ങൾ ഫില്ല് ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ എന്താവെന്ന് പറഞ്ഞാൽ ഓയിൽ കുറഞ്ഞ് വണ്ടിയുടെ എൻജിന് നല്ല മുട്ടം പണി കിട്ടും. സോ അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഒരു മിതമായ രീതിയിൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, നമ്മൾ ഒഴിക്കാൻ വേണ്ടി പാടുള്ളൂ. നമ്മുടെ വണ്ടിയിൽ എൻജിൻ ഓയിൽ ഫില്ല് ചെയ്യേണ്ട കാര്യം നിങ്ങൾ മസ്റ്റായിട്ടും നിങ്ങൾ പഠിച്ചിരിക്കണം. അത് വീഡിയോ നോക്കിയിട്ടായാലും എങ്ങനെയായാലും നിങ്ങൾ ഈ ഒരു കാര്യം പഠിച്ചിരിക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ലൈഫിൽ വലിയ ഉപകാരം നിങ്ങൾക്ക് ഇതുകൊണ്ടുണ്ടാവും. കാരണം എൻജിൻ ഓയിൽ മുഖാന്തരമാണ് പല ആൾക്കാരും ചീറ്റ് ചെയ്യപ്പെടുന്നത്. നിങ്ങൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അനുഭവം ഉണ്ടാവും. സോ ഈ ഒരു കാര്യം നിങ്ങൾ എന്തായാലും നിങ്ങൾ ശ്രദ്ധിച്ച് വെക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുക, നൈസായിട്ട് ഒഴിച്ച് വെക്കുക. ഞാനിപ്പോൾ വളരെ സിമ്പിളായ രീതിയിലാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഏതൊരു സാധാരണക്കാരനും വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാനും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ വണ്ടിയിൽ ഓയിൽ ചേഞ്ച് ചെയ്യാനും തീർച്ചയായിട്ടും പറ്റും. ഈ ഒരു കാര്യം എനിക്ക് വളരെ മസ്റ്റായിട്ട് എനിക്ക് നിർബന്ധമുണ്ട് നിങ്ങൾ പഠിക്കണമെന്ന്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ഈ ഒരു കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചീറ്റ് ചെയ്യപ്പെടുന്നത്. ആരാണ്? നമ്മളെപ്പോലുള്ള സാധാരണക്കാർ. അപ്പോൾ നമ്മൾ ഒഴിച്ച് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്ത് ചെയ്യുക, ഒരു മിതമായ രീതിയിൽ മാത്രം നമ്മൾ എന്ത് ചെയ്യുക, നൈസായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഒരു മിതമായ രീതിയിൽ മാത്രം, ഓവർ ടൈറ്റ് ഒരു കാരണവശാലും ചെയ്യരുത്. കാരണം ഇതിൻ്റെ നെട്ടൊക്കെ പൊട്ടിയിട്ടുണ്ടെങ്കിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരും. അപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ ഓയിൽ ചെക്ക് ചെയ്യാനുള്ളൊരു സ്റ്റിക്കാണ് നമ്മളിവിടെ കാണുന്നത്. ഇത് കണ്ടോ, ഇതിങ്ങനെ പൊക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഓയിലിൻ്റെ അളവ്, അതായത് ഓയിലിൻ്റെ ക്വാണ്ടിറ്റി നമുക്ക് എത്രത്തോളം ഉണ്ടെന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. പഴകിയിട്ടുണ്ടോ അങ്ങനെയൊക്കെ പറയാൻ പറ്റും. അപ്പോൾ മോർണിംഗിലൊക്കെ നിങ്ങൾ എടുക്കുമ്പോൾ എപ്പോഴും ഈ ഒരു സ്റ്റിക്ക് നിങ്ങൾ ഓപ്പൺ ചെയ്ത് നോക്കി നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഓയിലിൻ്റെ സ്ഥിതി നിങ്ങളൊന്ന് വിലയിരുത്തുക. ഇനിയിപ്പോൾ വേറെ പണിയൊന്നുമില്ല, നൈസായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക. ഇനിയിപ്പോൾ വാഹനത്തിന് കിട്ടുന്ന മറ്റൊരു പ്രധാനപ്പെട്ട മുട്ടം പണി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക, എന്നിട്ട് ആക്സിലറേഷൻ നന്നായിട്ട് കൊടുക്കുന്ന സമയത്ത് വെള്ള പുകയൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തുക.
കാരണം അത്തരത്തിൽ പുകയുണ്ടെങ്കിൽ നിങ്ങളുടെ വാഹനത്തിൻ്റെ എൻജിൻ അത്ര കണ്ടീഷൻ അല്ല എന്നാണ് അതിൻ്റെ അർത്ഥം. സോ അങ്ങനെയാണെങ്കിൽ ഒരു വർക്ക്ഷോപ്പിൽ നിങ്ങൾ നിർബന്ധമായും വാഹനം കാണിക്കുക.
അപ്പോൾ ഗൈസ്, നമ്മൾ എഞ്ചിൻ ഓയിലൊക്കെ നൈസായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും തന്നെ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ വാഹനത്തിൻ്റെ ഒരു നിശ്ചിത കിലോമീറ്റർ ആകുമ്പോൾ തന്നെ നമ്മളെ എഞ്ചിൻ ഓയിൽ നമ്മൾ മാറ്റി വിടാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഓടിക്കുന്ന വണ്ടിയാണ്, അപ്പോൾ അത് കെയർ ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഒരുപാട് ആൾക്കാരുണ്ട് ഒരു എഞ്ചിൻ ഓയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ലേഖടിപ്പിച്ചതിന് ശേഷം എഞ്ചിൻ ഓയിൽ അതിൻ്റെ ക്വാളിറ്റി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വാഹനം ഓടിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഒരുപാട് കാലത്തേക്ക്. ഞാൻ പറയുന്നു, നമ്മൾ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു നല്ല ഒരു ഓയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ആ ഓയിൽ പറയുന്ന അല്ലെങ്കിൽ കമ്പനി പറയുന്ന ഒരു നിശ്ചിത കാലാവധി മാത്രം ഓടുക. ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഫില്ല് ചെയ്യുക. കുറച്ചും കൂടെ നേരത്തെ നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യുന്നതാണെങ്കിൽ ഏറ്റവും നല്ലതാണെന്നേ ഞാൻ പറയുള്ളൂ. ഈ ഒരു കാര്യത്തിന് ആരും തന്നെ ഒരു തരത്തിലുള്ള പിശുക്കും കാണിക്കാൻ വേണ്ടി പാടില്ല. പ്രത്യേകിച്ചൊരു കാര്യം പറയാം, നമ്മൾ സർവീസ് സെന്ററുകളിൽ കൊടുക്കുന്ന സമയത്തും നമ്മുടെ വാഹനത്തിന്റെ എഞ്ചിൻ ഓയിൽ അവർ ഫില്ല് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ അതിന്റെ ക്വാളിറ്റി എന്താണ് എന്നുള്ള കാര്യം നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് നമ്മൾ ഉറപ്പുവരുത്തണം. പല ആൾക്കാർക്കുള്ളൊരു ഡൗട്ട് ഉണ്ട്, സർവീസ് സെന്ററിൽ കൊടുത്തു കഴിഞ്ഞാൽ യാതൊരുവിധ കുഴപ്പമില്ല, അവർ പക്ക ക്ലിയർ ആക്കി നമ്മുടെ കയ്യിലോട്ട് വാഹനം അങ്ങോട്ട് ഏൽപ്പിച്ച് തരുന്നുള്ളൊരു ധാരണ നമ്മളെപ്പോലുള്ള സാധാരണക്കാരിൽ പല ആൾക്കാർക്കും ഉണ്ട്. അത്തരത്തിൽ പെട്ടുപോയ ഒരാളാണ് ഞാൻ. കാറല്ല, എൻ്റെ ഒരു സ്കൂട്ടറാണ്. ഒരു വീഡിയോ ഞാൻ സോഷ്യൽ മീഡിയയിൽ തന്നെ ഫേസ്ബുക്കിൽ ഞാൻ പങ്കുവെച്ചിട്ടുണ്ട്. ഏതാണ്ട് 5 ലക്ഷത്തിൽ ആൾക്കാരോളം, 5 ലക്ഷത്തിൽ മേലെയോളം ആൾക്കാർ കണ്ടൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ആ വീഡിയോ കയറി നോക്കിയാൽ തന്നെ മനസ്സിലാവും, അതിൻ്റെ അകത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. സോ നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ വണ്ടി അല്ലെങ്കിൽ നമ്മുടെ വണ്ടിയുടെ സേഫ്റ്റി അത് നമ്മൾ മാത്രമേ ഏറ്റവും കൂടുതലായിട്ട് കെയർ ചെയ്യുള്ളൂ. നമ്മൾ സർവീസ് സെന്ററിൽ കൊടുക്കുന്നെന്ന് പറഞ്ഞിട്ടൊന്നും യാതൊരുവിധ കാര്യവുമില്ല. അതുപോലെ സർവീസ് സെന്ററിൽ കൊടുത്ത് 2 തവണ വർക്ക് കഴിഞ്ഞ് ഇറങ്ങിയ എൻ്റെ ഒരു സ്കൂട്ടറിനാണ് ആ ഒരു പണി പറ്റിയത്. ആക്റ്റീവ 125 ആണ് വണ്ടി. ഓയിൽ അവർ ഫില്ല് ചെയ്തില്ല, നല്ല രീതിക്ക് മുട്ട പണിയുണ്ട്, ഇപ്പോഴും ഓയിൽ കത്തിക്കൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം വരാതിരിക്കാനാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ഉപയോഗിക്കുന്ന വണ്ടിയിൽ അത്യാവശ്യം നമ്മളെ പോലുള്ള ആൾക്കാർ ഇടുന്ന വീഡിയോസ് കണ്ടെങ്കിലും നിങ്ങൾ ഓയിൽ ചേഞ്ച് ചെയ്യാൻ സ്വന്തമായിട്ട് നിങ്ങൾ പഠിക്കണം. ഇതുപോലുള്ള നിസാരമായിട്ടുള്ള കാര്യം, അതായത് കാറിൽ പോലും നമുക്ക് ഓയിൽ ചേഞ്ച് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് പറ്റും. 1 കിലോമീറ്റർ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ആ ഒരു കിലോമീറ്റർ കഴിഞ്ഞു കഴിഞ്ഞാൽ ഓയിൽ നിങ്ങൾ വാങ്ങുക, അതൊപ്പം നിങ്ങൾ തന്നെ മാറ്റാൻ വേണ്ടി നിങ്ങൾ നോക്കുക. ഈ ഒരു കാര്യം നമ്മൾ വാഹനം ഉപയോഗിക്കുന്ന എല്ലാവരും തന്നെ പഠിച്ചിരിക്കണം. ഞാനിപ്പോൾ ഒഴിച്ച ഓയിൽ 20W50 ആണ് ഞാനിപ്പോൾ ഒഴിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഒരു 20W40 ഒക്കെ വേണമെങ്കിൽ ഒഴിക്കാം. അതായത് എൻ്റെ ഇപ്പോൾ വണ്ടി സാൻഡ്രോ ആണ്, കുറച്ച് പഴയ മോഡൽ വണ്ടിയാണ്. പുതിയ വണ്ടികളിലൊക്കെ ആണെങ്കിൽ നല്ല നല്ല ക്വാളിറ്റിയുള്ള ഓയിൽ വേറെയുണ്ട്. ഒരിക്കലും പുതിയ വണ്ടിക്ക് ഒഴിക്കുന്ന ഫുള്ളി സിന്തറ്റിക് ഓയിൽ നിങ്ങൾ പഴയ വാഹനങ്ങൾക്ക് നിങ്ങൾ ഒരിക്കലും ഒഴിക്കരുത്. പല ആൾക്കാർക്കുള്ള ഡൗട്ടുണ്ട്, നല്ല പൈസ കൂടിയ ഓയിൽ അല്ലെങ്കിൽ ഓയിലിൻ്റെ ക്വാളിറ്റി കൂടിയ ഓയിൽ നമുക്ക് ഏത് വാഹനങ്ങളിലും ചൂസ് ചെയ്യാമെന്ന്. ഒരിക്കലും നിങ്ങൾ ചെയ്യരുത്. കാരണം അത് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങളൊരു ടെക്നീഷ്യനോട് കൃത്യമായിട്ട് ചോദിച്ചറിയുക.
അല്ലെങ്കിൽ നിങ്ങൾ സർവീസ് സെന്ററിന് പകരം നിങ്ങളുടെ മുന്നിൽ നിന്ന് തന്നെ ഓയിൽ ചേഞ്ച് ചെയ്ത് തരുന്ന ഏതെങ്കിലും ഒരു ലോക്കൽ വർക്ക്ഷോപ്പിൽ അല്ലെങ്കിൽ നല്ലൊരു ടെക്നീഷ്യനെ നിങ്ങൾ കാണിക്കുക. നിങ്ങളുടെ മുന്നിൽ നിന്ന് തന്നെ നിങ്ങൾ ചേഞ്ച് ചെയ്ത് ഓയിൽ ഒഴിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. കാരണം വാഹനത്തിന് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഓയിലാണ്. സോ പല ആൾക്കാരും തട്ടിപ്പിനിരയാകുന്നത് ഈ ഒരു ഓയിൽ കൊണ്ടാണ്. ഓയിൽ ഒഴിക്കില്ല, പകുതി മാത്രം ഒഴിച്ച് ഫില്ല് ചെയ്ത് വിടും. അപ്പൊ അത്തരത്തിലുള്ള ചതിക്കുഴിയിൽ ഒരുപാട് ആൾക്കാർ വീഴുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. ഒരു വട്ടം എനിക്ക് പറ്റിയൊരു അബദ്ധമാണ്. സോ ഓയിൽ എന്ന് പറയുന്ന കാര്യം നമ്മുടെ വണ്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം എഞ്ചിൻ ഓയിൽ കൃത്യമായിട്ട് മാറ്റി വിടാനും അത് ഏതൊക്കെ പീരീഡിൽ മാറ്റണമെന്നും നിങ്ങൾ കൃത്യമായി അറിഞ്ഞിരിക്കണം. സോ എഞ്ചിൻ ഓയിൽ ഏത് ഓയിൽ ഒഴിക്കണം എന്നുള്ള കാര്യം ഞാനിപ്പോൾ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് മാത്രം ഒഴിക്കുക. ഇപ്പം സിന്തറ്റിക്, ഫുള്ളി സിന്തറ്റിക് ഒക്കെ പുതിയ പുതിയ വാഹനങ്ങൾക്ക് ഒഴിക്കുന്ന ഓയിലുകളാണ്. സോ പഴയ വാഹനങ്ങളിലൊന്നും നിങ്ങൾ അതുപോലെ നിങ്ങൾ ഒഴിക്കരുത്. ഓരോ വാഹനത്തിനും ഓരോ തരത്തിലുള്ള ഓയിലുകളാണ്. അതുപോലെ തന്നെ അളവിലും ചെറിയ ചെറിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കാം. ഒരിക്കലും കൂടുതൽ ഒഴിക്കരുത്, നന്ന കുറഞ്ഞും പോകരുത്. ഓയിലൊക്കെ എപ്പോഴും കൃത്യമായിരിക്കണം. അപ്പൊ ഇതാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്ന വീഡിയോ. ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ കാണിച്ച വീഡിയോയിൽ നിങ്ങളുടെ എക്സ്പീരിയൻസും അതുപോലെ തന്നെ നിങ്ങൾക്കുള്ള അനുഭവവും നിങ്ങൾ ദയവേതിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഇതുപോലുള്ള ഓയിൽ മാറ്റേണ്ട സിറ്റുവേഷൻ നിങ്ങൾ പഠിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ വാഹനത്തിന് എങ്ങനെയാണ് നിങ്ങൾ ഓയിൽ മാറ്റേണ്ടതൊക്കെ ഒരുപാട് വീഡിയോസ് നമ്മളെപ്പോലുള്ള ഒരുപാട് ആൾക്കാർ വീഡിയോസ് ഇടുന്നുണ്ട്. സോ നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക, ഞാൻ ഉപയോഗിക്കുന്ന വണ്ടി അല്ലെങ്കിൽ എൻ്റെ വണ്ടി, ഈ വണ്ടി എങ്ങനെ കെയർ ചെയ്യണമെന്നും അതുപോലെ തന്നെ ഓയിലൊക്കെ എങ്ങനെ മാറ്റാം, നമുക്ക് പറ്റുന്ന പണി നമ്മളൊക്കെ എങ്ങനെ തന്നെ ചെയ്യാന്നുള്ള കാര്യവും നമ്മൾ തന്നെ സ്വന്തമായിട്ട് പഠിച്ചിരിക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മളെ ആർക്കും തന്നെ നമ്മളെ പറ്റിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാവർക്കും thank you.